ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും പിന്നെ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. അതുപോലെ സ്കൂളിന്റെ സ്റ്റാഫ് അംഗങ്ങൾ എല്ലാവർക്കും വേണ്ടി ഈ അവസരത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. ഈ ചടങ്ങിന്റെ
ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷൻ, PTA president, നേതാക്കളെ, നല്ലവരായ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് ഒരു താങ്ങായി കിട്ടുക നമുക്ക് ലഭിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം അതിനൊരുപാട് ഈ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യത്തിൽ പ്രയാസപ്പെടുന്ന സമയത്ത് ഇത്തരം ഒരു ഭക്ഷണം ലഭിക്കുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഇവിടെ വലിയൊരു നേതാക്കന്മാരുടെ പട തന്നെ ഈ പരിപാടിക്ക് ഏറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഒരിക്കലും നിന്നു പോവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതൊരിക്കലും നിന്നു പോവില്ല. ഈ അദ്ദേഹം അവസാനം വരെ കഞ്ഞി കൊടുക്കാൻ നാട്ടുകാരോടൊക്കെ പിരിപ്പിച്ചിട്ടാണ് ഇത് കഞ്ഞി കൊടുക്കുന്നത്. അവിടെ ഇതേമാതിരി കഞ്ഞി കൊടുക്കരുത്. അപ്പം ഓരോ ആളുകളും കണ്ടെത്തി കണ്ടെത്തി കണ്ടെത്തിയിട്ടാണ് ആ കഞ്ഞി കൊടുക്കുന്നത്. അതിന് പ്രയാസങ്ങളൊക്കെ നമുക്ക് അവിടെ അറിയാം.